ടിവികെ നേതാവ് വിജയ് തമിഴ്നാട്ടിലെ രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കാനൊരുങ്ങുന്നതായി സൂചന. മത്സരത്തിനായി രണ്ട് മണ്ഡലങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളുണ്ട്. തമിഴ്നാട്ടിലെ വിരുഗമ്പാക്കം, വേലച്ചേരി എന്നീ മണ്ഡലങ്ങളിലാണ് വിജയ് മത്സരിക്കുക. നഗര പ്രാദേശിക മേഖലകളിൽ പാർട്ടിയുടെ സാന്നിധ്യം ഉറപ്പാക്കുന്നതിനും കൂടുതൽ ആളുകളുമായി ബന്ധമുണ്ടാക്കുന്നതിനുമാണ് തന്ത്രപ്രധാനമായ ഈ നീക്കമെന്നാണ് കരുതുന്നത്.
തമിഴ്നാട്ടിൽ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ വിജയ് തന്റെ ആദ്യ തട്ടകമായി ഏതു മണ്ഡലം തെരഞ്ഞെടുക്കുമെന്ന കാര്യം ഏവരും ഉറ്റുനോക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് രണ്ടു മണ്ഡലങ്ങളിൽ വിജയ് മത്സരിക്കുമെന്ന വാർത്ത പുറത്തുവരുന്നത്. പാർട്ടി പ്രവർത്തകരിൽ നിന്നും അഭിപ്രായങ്ങൾ തേടിയ ശേഷമായിരിക്കും തുടർ നീക്കങ്ങളെന്നും സൂചനയുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയുടെ ആരാധക സംഘടനയായ വിജയ് മക്കൾ ഇയക്കം നൂറ്റി പതിനഞ്ച് സീറ്റുകൾ നേടിയിരുന്നു. ഇതിന്റെ വലിയ ആത്മവിശ്വാസവും വിജയ്ക്കുണ്ട്. വി എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന മണ്ഡലത്തിൽ മത്സരിച്ചാൽ വിജയിക്കുമെന്ന് കരുതുന്നതിനാൽ വിരുങ്കാബാക്കം, വേലച്ചേരി, വിക്രവണ്ടി, വേദാരണ്യം എന്നീ നാല് മണ്ഡലങ്ങളിലാണ് വിജയുടെ ലിസ്റ്റിലുള്ളതെന്നാണ് വിവരം. വിജയസാധ്യത കണക്കിലെടുക്കുമ്പോൾ ഇതിൽ വിരുമ്പാക്കം, വേലച്ചേരി എന്നീ മണ്ഡലങ്ങളിൽ മത്സരിക്കാനാണ് സാധ്യത കൂടുതൽ. അതേസമയം ജനങ്ങളുടെ പിന്തുണയോടെ ഒരു വലിയ രാഷ്ട്രീയ ശക്തിയായി ടി വി കെ ഉയർന്നു വന്നിട്ടുണ്ടെന്ന് വിജയ് നേരത്തെ പറഞ്ഞിരുന്നു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഡി എം കെയെ പരാജയപ്പെടുത്താൻ കഴിയുന്ന ഒരു പാർട്ടി തങ്ങളാണെന്നും വിജയ് ചൂണ്ടിക്കാണിച്ചിരുന്നു. അന്ന് ത്രികോണ മത്സരത്തെക്കുറിച്ചുള്ള സാധ്യതകളും വിജയ് തള്ളി. തമിഴ്നാട്ടിൽ യഥാർത്ഥ പോരാട്ടം നടക്കുക ഡി എം കെയും ടി വി കെയും തമ്മിലായിരിക്കുമെന്നാണ് വിജയ് പറഞ്ഞത്. പ്രസംഗത്തിൽ ഡി എം കെയെ പരാജയപ്പെടുത്തുമെന്ന് ആത്മവിശ്വാസത്തോടെയാണ് വിജയ് പറഞ്ഞിരുന്നത്.